ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കുണ്ഡലിനി ശക്തി, കുണ്ഡലിനി യോഗയിൽ ഉപാസനാമൂർത്തിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും ഇപ്പോൾ പരിചയമുണ്ടാവും. കാരണം ഉപാസന നമ്മുടെ പഞ്ചോപചാരം ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന കോസ്മിക് എനർജി, ശക്തിയേകുന്ന കോശി, ആ ഒരു ശക്തിയെ നമ്മുടെ പല ദിനചര്യകളിൽ അമാനുഷികത തീർക്കുന്ന ഒരു അവസ്ഥ, അതാണ് നാം കുണ്ഡലിനി യോഗയിൽ കൂടി സായുക്തമാക്കുന്നത്. എൻ്റെ കൂടെ വന്ന പഴനി യാത്രയിൽ സുഹൃത്തുക്കൾക്ക് വെച്ചടി വെച്ചടി ഓരോ അത്ഭുതങ്ങളാണ് ഈ അമാനുഷികമായിട്ടുള്ള ഉപാസനാ ശക്തികൾ, ഉപാസനാമൂർത്തികൾ അവർക്ക് ഏകിയത്. മനസ്സിൽ വിചാരിക്കാത്ത രീതിയിലുള്ള അമാനുഷികത നിറഞ്ഞ ഒരു ലോകത്ത് എത്തിപ്പെട്ടു എന്നുള്ള ഒരു സാഹചര്യമാണ് ഉപാസനാമൂർത്തികൾ നമുക്ക് ഏകിയത്. യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഉപാസനാമൂർത്തിയെ സമ്പൂർണമായിട്ടുള്ള ഉപാസനകൾ, ഉപചാരങ്ങൾ പൂർണ്ണമായിട്ടും തൃപ്തിയോടെ ചെയ്തതിന് ശേഷമാണ് നാം എല്ലാവരും യാത്ര പഴനിക്ക് തിരിച്ചത്. ഒരു തരത്തിലുള്ള ദുർഘടമോ ഒരു തരത്തിലുള്ള പ്രയാസമോ കൂടാതെ പൂർണ്ണമായിട്ടുള്ള സന്തോഷത്തോടെ നാം പഴനിക്കെത്തുകയും നമുക്ക് മുമ്പ് എന്തൊക്കെ അമാനുഷികത നമ്മുടെ മുമ്പിൽ വരാമോ അതെല്ലാം അനുഭവിക്കുകയും ചെയ്തു നാം എല്ലാവരും. അപ്പോൾ കുണ്ഡലിനി ശക്തിക്ക് എത്രത്തോളം പ്രാധാന്യം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം ഇതുവഴി മനസ്സിലാക്കി കാണും. കോസ്മിക് എനർജി അതെവിടെയുണ്ട്, അതേറ്റവും കൂടുതൽ എവിടെയാണ് അനുഭവപ്പെടുന്നത്, ആ സ്ഥലത്ത് പോയിട്ട് നാം ആ കോസ്മിക് എനർജി അബ്സോർബ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇങ്ങനെയുള്ള യാത്രകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ വീട്ടിലിരുന്നാൽ കുണ്ഡലിനി യോഗ നമ്മൾ ചെയ്യുമ്പോൾ, ഉപചാരം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് എനർജി ഡെവലപ്മെൻ്റ് ആവുകയും കുണ്ഡലിനിക്ക് കൂടുതൽ എനർജൈസ് ആകുക എന്നുള്ള അവസ്ഥയാണ് നാം വീട്ടിലിരുന്നാൽ അനുഭവപ്പെടുന്നത്. എന്നാൽ ഈ എനർജി ഹൈ ലെവലിലേക്ക് എത്തുമ്പോൾ കുണ്ഡലിനി കൂടുതൽ വൈബ്രേറ്റഡ് ആവുന്നു. പക്ഷേ ഇത് ചക്രങ്ങളിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ മാത്രമേ ചക്രങ്ങൾക്ക് ഇതുണരാനുള്ള സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ വൈബ്രേഷൻ കൂടിയ ഏരിയകളിൽ പോയിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുണ്ഡലിനി ചക്രങ്ങൾ ഉണരാനുള്ള സാഹചര്യം എത്തിച്ചേരുന്നു. കൊണ്ടരങ്ങിയിൽ എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും ആ ഒരു അനുഭൂതി, എന്താണ് കുണ്ഡലിനി, എന്താണ് കുണ്ഡലിനി ചക്രങ്ങൾ, ആ ചക്രങ്ങളുടെ വൈബ്രേഷൻ എന്താണ്, നമ്മുടെ അഷ്ടമസിദ്ധികൾ എങ്ങനെയാണ് ഈ യോഗ അവസ്ഥയിൽ നമുക്ക് സ്വായത്തമാക്കുക എന്നൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. കാരണം അങ്ങനെ ഡിവൈനായിട്ടുള്ള സ്പിരിച്വലി വെൽ എക്യുപ്പൈഡ് ആയിട്ടുള്ള ഒരു മലയാണ് കൊണ്ടരങ്ങി മല. പിന്നെ ചതുരഗിരി, തിരുവണ്ണാമലൈ, കൊള്ളിമല, ഇവയൊക്കെ നല്ല ഒരു വൈബ്രേഷൻ തരുന്ന, അതായത് കുണ്ഡലിനി ചക്രങ്ങൾ ഉണർത്താൻ പറ്റിയ രീതിയിലാണ് ഇവയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നാം ഇവിടങ്ങളിൽ പോയിട്ട് മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കുണ്ഡലിനിയിൽ നിന്നുള്ള എനർജി ചക്രങ്ങൾ ഉണർത്തുവാനുള്ള പ്രവണതകൾ, ചക്രങ്ങൾ ഉണർത്തുവാൻ നമുക്കൊണ്ട് സാധ്യമാകും. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറയുകയുണ്ടായി, ഉപാസന ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഞ്ചോപചാരം ചെയ്യുമ്പോൾ ഉപാസനാമൂർത്തിയെ നാം പൂർണ്ണമായും ഗ്രഹിച്ച് സ്നേഹത്തോടെ അതേപോലെ വാത്സല്യത്തോടെ വേണം ഉപചാരം ചെയ്യാൻ. കുണ്ഡലിനി ചക്രങ്ങൾ ഉണർന്നോ എന്ന് നാം നോക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം കുണ്ഡലിനി ചക്രങ്ങൾ ഉണർന്നാൽ തന്നെയും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ പിന്നെ നാം അതറിയേണ്ട ആവശ്യവുമില്ല. നമുക്ക് ആറ് ചക്രങ്ങളൊക്കെ ഉണർന്നാൽ മാത്രമേ നാം നമ്മെ കാണാൻ പറ്റൂ, നമ്മുടെ ചക്രങ്ങളെ കാണാൻ പറ്റൂ. ആ ഒരവസ്ഥ ദൈവീകമായിട്ടുള്ള അവസ്ഥയാണ്.
യാത്രയിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങൾ നാം കടക്കണം, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നാം അനുഭവപ്പെടണം എന്നുള്ളതെല്ലാം എൻ്റെ കൂട്ടുകാർ എൻ്റെ കൂടെ വന്ന് അറിഞ്ഞിരിക്കുന്നു. അതിശക്തമായ കോട, മഞ്ഞ്, മഴ, വെയിൽ, ചുട്ടുപൊള്ളുന്ന രീതിയിലുള്ള കല്ലുകൾ, ഇവയൊക്കെ അതിജീവിച്ച് വേണം കുണ്ഡലിനി ചക്രങ്ങൾ ഉണരേണ്ടതും. പ്രകൃതിയുടെ ഏത് ഒരവസ്ഥയും അതിജീവിക്കുവാനുള്ള ഒരു പ്രാപ്തി കുണ്ഡലിനി യോഗികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നാം ആ മലയിൽ നോക്കുകയാണെങ്കിൽ, താഴെ നിന്ന് നാം നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്കവരും പറയും ഇതിൻ്റെ ഉച്ചിയിൽ എത്താനുള്ള ഒരു വകുപ്പും ഇല്ല എന്നുള്ളത്. എന്നാൽ ഉപാസനാമൂർത്തിയെ നെഞ്ചോട് ചേർത്ത് ഉപാസനാമൂർത്തിയുടെ മന്ത്രങ്ങൾ ഉരുവിട്ട് മല കയറാൻ തുടങ്ങുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ഉച്ചിയിലെ നാം വന്നെത്തിച്ചേരുന്നു എന്നുള്ളത് തന്നെ ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. തീർത്തും കമ്പി വഴി മാത്രമേ, കമ്പി പിടിച്ച് മാത്രമേ നാം ആ മല കയറാൻ പറ്റുള്ളൂ. കമ്പി പിടിക്കാതെ ഒരു അടി പോലും മുമ്പോട്ട് വെക്കാൻ പറ്റില്ല. അത്രയ്ക്ക് കുത്തനെയായിട്ടുള്ള ഒരു മലയാണ് കൊണ്ടരങ്ങി മല. എത്ര ദുർഘടമായിട്ടുള്ള ഒരവസ്ഥ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും കഷ്ടപ്പാട്, ക്രെഡിറ്റ്, ഡെബിറ്റ് എന്ന് വേണ്ട ഏത് തരത്തിലുള്ള ജീവിതത്തിൽ ഏർപ്പെടുന്ന എല്ലാ ദുരിതങ്ങളും ഇവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ അവസ്ഥകളെല്ലാം മാറി ഒരു പ്യുവർ ലൈഫ് ഒരു വ്യക്തിക്ക് നേടിത്തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെയും, ഞാൻ ആദ്യം ഞാൻ മാത്രമേ പോയിരുന്നുള്ളൂ, പിന്നെ ഞാൻ എല്ലാവരെയും അവിടേക്ക് കൂടുതൽ ബൂസ്റ്റ് ചെയ്തു. അവരുടെ എക്സ്പീരിയൻസ് അവരവരുടെ ഫ്രണ്ട്സിനെയും സജസ്റ്റ് ചെയ്യുക. തികച്ചും അത്ഭുതം എന്ന് തന്നെ വേണം കൊണ്ടിറങ്ങി മലയെ പറയാൻ. കാരണം ആ ഒരു ലെവലിൽ എത്തിച്ചേരുമ്പോൾ, ആ ഉച്ചിയിൽ എത്തിച്ചേരുമ്പോൾ നമുക്കുണ്ടാവുന്ന ടോട്ടൽ ഒരു സ്കാനിങ് അവിടെ നടക്കുന്നു. പതിനെട്ട് സിദ്ധന്മാരുടെയും ശിവപാർവതി കുടുംബങ്ങളുടെയും ഒരു പ്രസൻസ് നമുക്കവിടെ ഫീൽ ചെയ്യും. നിങ്ങൾ പൂർണ്ണമായും ദൈവീകതമായിട്ടുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രസൻസ്, പതിനെട്ട് സിദ്ധന്മാരുടെ പ്രസൻസും ശിവപാർവതി കുടുംബത്തിൻ്റെ പ്രസൻസും നിങ്ങൾക്കവിടെ പൂർണ്ണമായും ഗ്രഹിക്കാൻ സാധിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. കാരണം വരുന്ന ഓരോ കൂട്ടുകാർക്കും ഓരോ അനുഭവങ്ങളാണ് ഈ മല സമ്മാനിച്ചിട്ടുള്ളത്.
കയറിയ ദുഃഖത്തോടെ ആണെങ്കിലും ഇറങ്ങുന്നത് പൂർണ്ണ സംതൃപ്തിയോടെയാണ്. പിന്നീടുള്ള ജീവിതവും പൂർണ്ണമായിട്ടുള്ള വിജയത്തിൻ്റെയാണ്. നാം എല്ലാവരും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയി കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നു. സ്ട്രെസ്സ്, പെയിന് എല്ലാം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു ലെവലിലെത്തിക്കുന്നു. എന്നാൽ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് പൂർണ്ണമായും മൊബൈൽ വരെ സൈലൻ്റാക്കി ആ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ദുർഘടമായിക്കോട്ടെ, കഠിന അവസ്ഥയായിക്കോട്ടെ, അതൊക്കെ അതിജീവിക്കാനുള്ള പവർ, ശക്തി നമുക്ക് ഓരോരുത്തർക്കും സായുക്തമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇനിയും പോണം എന്നുള്ള ഒരു വ്യഗ്രതയിലായിപ്പോയി. അത്രയ്ക്ക് ശക്തമാണ്, അത്രയ്ക്ക് പവർഫുള്ളാണ് ആ മല എന്ന് പറയുന്നത്. കൊള്ളിമല, ചതുരഗിരിമല, അങ്ങനെ നമ്മുടെ സിദ്ധന്മാർ സോർട്ട് ചെയ്തിട്ടുള്ള ഈ ലെവലിലുള്ള മലകളിൽ പോയി നാം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന വ്യക്തിത്വം അത് അമാനുഷികമാണ്. ഒരു ജ്യോത്സ്യൻ ആണ് ആ മലയിൽ കയറുന്നതെങ്കിൽ ജ്യോതിഷത്തിലെ പൂർണ്ണമായിട്ടുള്ള പ്രാവീണ്യം ആ വ്യക്തിക്ക് ലഭിക്കുന്നു. ഒരു ഡോക്ടറാണ് കയറുന്നതെങ്കിൽ ഡോക്ടറിൻ്റെ ആയിട്ടുള്ള ഫിസിക്കലി മെൻ്റലി ആയിട്ടുള്ള ഏത് തരത്തിലുള്ള അവസ്ഥയും, ഒരു പച്ചവെള്ളം ഒരു ഡോക്ടർ ആ ഡോക്ടർ കൊടുക്കുകയാണെങ്കിൽ, ആ വ്യക്തി കൊടുക്കുകയാണെങ്കിൽ അത് മരുന്നായി തീരുന്നു. അത്രയ്ക്ക് പവർഫുള്ളാണ് ഇവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്താലുള്ള ഗുണം. ഏതൊക്കെ പ്രൊഫഷനുണ്ടോ ആ പ്രൊഫഷനിൽ വിജയിക്കാനുള്ള ഒരു കോൺഫിഡൻസ്, ഒരു അമാനുഷികമായ ശക്തി അവനിലേക്ക് കോൺഫിഡൻസ് ലെവല് അപ്ഡി അപ്പിയർ ചെയ്യുന്നു. സോ നാം ഓരോ മാസവും പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു അപ്ഗ്രേഡ് എന്നുള്ള ഒരു അവസ്ഥ എത്തിച്ചേരുന്നു. ഓരോ ശക്തികൾ നമ്മളെ നമ്മളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ള ഒരു പൂർണ്ണമായ അവസ്ഥ നമുക്ക് അനുഭവപ്പെടുന്നു ഓരോ യാത്രയിലും. പ്രത്യേകിച്ച് പൗർണമി അമാവാസി ദിവസങ്ങളിൽ നാം മെഡിറ്റേഷൻ ചെയ്താൽ ഡബിൾ ലെവലിലുള്ള എനർജിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ ആണ് കൂടുതലും ഇങ്ങനത്തെ പവേഴ്സ് നമുക്ക് കിട്ടുന്നതും. പക്ഷേ ബ്ലാക്ക് മാജിക് എന്നുള്ള ഒരു പ്രോസസ്സ് ഇതിനിടയിലൊരു വൺതാങ്ങിയാണ്. അവരും ഇതേപോലെ അമാവാസി ദിവസങ്ങളിൽ ഈ എനർജിയെ, കോസ്മിക് എനർജിയെ നെഗറ്റീവാക്കുവാൻ വേണ്ടിയും പ്രവണതകൾ കാട്ടുന്നു. പക്ഷേ അത് ഒരു ലെവലിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് പൂർണ്ണ പരാജയമാണ്.
എന്നിൽ എത്രയോ ശക്തിയുണ്ടോ അതേ ശക്തി നിങ്ങൾ ഓരോരുത്തരിലുമുണ്ട്. ആ ശക്തിയെ ഉണർത്താനുള്ള ഒരേ ഒരു ഉപാധിയാണ് സ്വന്തം ഇഷ്ടമൂർത്തി, അതായത് ഉപാസനാമൂർത്തിയെ പഞ്ചോപചാരം ദിവസേന ചെയ്ത് പൂർണ്ണ സംതൃപ്തിയോടെ നമുക്ക് ജപം, പ്രാണായാമം, ജപം എന്നിവയിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയെ പൂർണ്ണമായ ആ തത്വത്തിലേക്ക്, കുണ്ഡലിനി ശക്തിയിലേക്ക്, ചക്രങ്ങൾ ഉണർത്തുവാനുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. ആ അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ദുഃഖങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതും വേറൊരു പ്രത്യേകതയാണ്. നാം എല്ലാം കാശിൻ്റെ പുറകിൽ കാശുണ്ടാക്കാൻ വേണ്ടി ഓടുവാണ്. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും അറിയേണ്ടത് the cosmic എനർജിയാണ് ഇതിനെല്ലാം കാരണമെന്നുള്ളത്. മഴ പെയ്യാനും വണ്ടി ലേറ്റാക്കാനും ഓരോ കാര്യങ്ങളും ഓരോ നിമിഷങ്ങളും ആ പരാശക്തിയുടെ ഇച്ഛ അല്ലാതെ ഒന്നും നടക്കില്ല. ആ പരാശക്തിയിലാണ് നാം ഉപാസിക്കേണ്ടതും ആ പരാശക്തിയെയാണ് നാം എല്ലാം അർപ്പിക്കേണ്ടതും. നാം ആ ഒരു സത്യം അറിയാതെ പോയി നാമാണെല്ലാം എന്നും അഹം എന്നുള്ള ഒരു ഭാവത്തിൽ നാം നെട്ടോട്ടം ഓടുമ്പോൾ നമുക്ക് കഷ്ടപ്പാടും ദുരിതങ്ങളും വരിക തന്നെ ചെയ്യും. എന്നാൽ ഒരു ഉപാസനാമൂർത്തിയുടെ സുദർശന വലയത്തിലുള്ളപ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള കഷ്ടപ്പാടോ ദുരിതങ്ങളോ അനുഭവിക്കേണ്ട ആവശ്യം തീരെയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എൻ്റെ കൂടെ വന്നവർക്കെല്ലാം അതിന് ഉദാഹരണം കിട്ടിക്കാണും. കാരണം നാം എവിടെ പോയോ, നാം എൻ്റെ ഫ്രണ്ട്സുമായിട്ട് എവിടെയൊക്കെ പോയോ അവിടെയൊക്കെ എല്ലാം പോസിറ്റീവ് വൈബ്രേഷനാണ്. ഒരു ഹോട്ടലിൽ, കാലിയായ ഹോട്ടലിൽ ചെന്നാൽ അവിടെ ഒരാൾക്കൂട്ടം എവിടെ നിന്നൊക്കെയോ വരുന്നു. എവിടെയെങ്കിലും പർച്ചേസ് ചെയ്യാൻ ഏതെങ്കിലും ബാറ്റിക്കിൽ പോയി കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയോ കുറേ ആളുകൾ വന്ന് പർച്ചേസ് ചെയ്യുന്നു. സോ ഇതൊക്കെ ഒരു പോസിറ്റീവ് വൈബ്രേഷനാണ്. അത് എൻ ഞാൻ എന്നുള്ളൊരു വ്യക്തിയുടെ ശക്തിയല്ല, ഞാൻ ഉപാസിക്കുന്ന എൻ്റെ ഇഷ്ടദേവയായ ഉപാസനാമൂർത്തിയുടെ ശക്തിയാണ്. ആ ശക്തി എന്തെന്നാൽ ഞാൻ ആവാഹിച്ചു, ഇൻഹേൽ ചെയ്തിട്ടുണ്ട്. ആ ശക്തി എന്നിൽ വസിക്കുന്നുണ്ട്. ആ ഒരു ചൈതന്യം എവിടെ പോകുന്നു അവിടെയെല്ലാം അബ്സോർബിങ്, ആകർഷണം, വശ്യം എന്നുള്ള കൺസെപ്റ്റ് എപ്പോഴും ഉണ്ടായിരിക്കും.
അപ്പോൾ അത്രയ്ക്ക് ശക്തിയുള്ളതാണ് നാം ഓരോരുത്തരിലുമുള്ള ആ ഒരു പവർ. അത് ജനറേറ്റ് ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ഇതിന് നമ്മുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനം ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ സത്യം. ഇതൊക്കെ നാം മറച്ചു വെക്കുന്നു, അല്ലെങ്കിൽ അറിയാതെ പോകുന്നു. ഉപാസനാമൂർത്തിയുടെ മുമ്പിൽ നിൽക്കാനുള്ള ക്ഷമ, സമയം ഇന്നത്തെ കാലത്ത് ഇല്ലാതെ പോകുന്നു. അതുവഴി എന്ത് സംഭവിക്കുന്നു? ദിനം പ്രതി നമ്മുടെ ബ്രെയിൻ, തലച്ചോറിൽ ഫുൾ ടൈം സ്ട്രെസ് എന്നുള്ള ഒരു രോഗം നമുക്കെല്ലാവർക്കും ബാധിക്കുന്നു. അതിൽ നിന്നും കരകയറാൻ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ ഒരു യോഗാവസ്ഥയെ പിന്തുടരേണ്ട അവസ്ഥ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി വരുന്നു. നാമാണെല്ലാം എന്ന് പൂർണ്ണമായും മറക്കുക. ഈശ്വരനാണെല്ലാം എന്നുള്ളത് മാത്രം നമ്മുടെ മനസ്സിലിരുത്തുക. ഈശ്വരനും ഈശ്വരിയും എന്നുള്ളത് മറക്കുക. അമ്മയും അച്ഛനും എന്നുള്ള ആ ബോധം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ വാത്സല്യം ഉത്ഭവിക്കുന്നു. ഉപചാരങ്ങൾക്ക് പ്രാധാന്യമേകുന്നു. കഷ്ട നഷ്ടങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം ലഭിക്കുന്നു. നാം ഉപാസനയെ ഉപാസനയിൽ ചെയ്യുന്നതും ഒരു തരത്തിലുള്ള വികാരങ്ങളും പ്രകടിപ്പിക്കാതെ സ്നേഹം മാത്രം മുതൽക്കൂട്ടായി ഉപചാരങ്ങൾ ചെയ്യുക. ആ ഉപാസനാമൂർത്തിയോട് യാതൊന്നും ആവശ്യപ്പെടാതിരിക്കുക. ഒന്നിനു വേണ്ടിയും അല്ല ഉപാസന എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് മൈൻഡ് സെറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ്. ഉപാസന ചെയ്യുമ്പോൾ നാം ഒരു കാര്യത്തിന് വേണ്ടി, കാര്യസാധ്യതയ്ക്ക് വേണ്ടി നാം ഉപാസനാമൂർത്തിയെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് നാം ഉപാസന ചെയ്യുമ്പോൾ അതിൻ്റെ എനർജി ലെവൽ എന്ന് പറയുന്നത് ഒരു ബിഗ് സീറോ ആണ്. ഉപാസിച്ചിട്ട് കാര്യമേ ഇല്ല. ഉപാസിച്ചതിനും ഫലവും നമുക്ക് ലഭിക്കുന്നില്ല. അതേസമയം ഒരാഗ്രഹവും കൂടാതെ ഇത് ഞാനിപ്പോൾ ദുഃഖം അനുഭവിക്കുന്നെങ്കിൽ അത് ഉപാസനാമൂർത്തിയെ പരിചാരുന്ന, അല്ലെങ്കിൽ ഒരു ലോട്ടറി കിട്ടിയില്ലെങ്കിൽ, ലോട്ടറി നമ്പർ വിൻ ആയിട്ടില്ലെങ്കിൽ നാം ഉപാസനാമൂർത്തിയെ പഴിചാരുന്ന അവസ്ഥയാണ്. അപ്പോൾ എന്ത് നമുക്ക് ആവശ്യമുണ്ടോ അത് കിട്ടിയില്ലെങ്കിൽ ഉപാസനാമൂർത്തിയെ പഴിചാരുന്ന ഒരു അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്.
അത് മറന്ന് എന്താണോ അടിക്കാത്തത് അതെൻ്റെ തലവര, അത് ഉപാസനാമൂർത്തിയെ ബാധിക്കുന്നില്ല, അവരെൻ്റെ അച്ഛനമ്മ മാത്രമാണ്. ആ ഒരു കൺസെപ്റ്റിലേക്ക് നാം നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഉപാസനയ്ക്ക് പൂർണ്ണമായിട്ടുള്ള പൂർണ്ണത, സമ്പൂർണത വരുന്നു. ഉപാസനാമൂർത്തിക്ക് ശക്തിയേകുന്നു. അവിടെ നമ്മൾ പ്രാക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കൺസെപ്റ്റോ ആ ഉപാസനാമൂർത്തിയിൽ ചെലുത്തുന്നില്ല. അപ്പോൾ ആ ഉപാസന ചെയ്യുമ്പോൾ നാം പൂർണ്ണ മനസ്സോടെ ഉപാസന ചെയ്യുന്നു. യാതൊരു തരത്തിലുള്ള വികാരങ്ങളില്ലാതെ ഉപാസന ചെയ്യുമ്പോൾ ഉപാസനാ ശക്തി, the cosmic energy develop ആവുന്നു. അങ്ങനെ ഡെവലപ്പായാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആവുന്നു. അപ്പോൾ നാം ഈ പറയുന്ന കഷ്ടപ്പാട്, ലോട്ടറി, അതെല്ലാം ഓട്ടോമാറ്റിക് വിൻ ആവും. അവരോട് ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അവർ അറിഞ്ഞു തരും. സമയം അതാണവർ. ആ സമയത്ത് നമുക്കെല്ലാം നേടിത്തരുന്നു. അല്ലാതെ നാം അവിടെയല്ല, അവരെയല്ല പ്രവഹിക്കേണ്ടത്, അവർ നമ്മുടെ ടൈമാണ് നോക്കേണ്ടത്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ താഴെ ഞാൻ അഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ആ അഡ്രസ്സിൽ നിങ്ങൾക്ക് വരാം. നിങ്ങൾ ഏത് തരത്തിലുള്ള ജന്മന അല്ലാത്ത ഏതൊരു രോഗവും നമുക്ക് നമ്മുടെ കുണ്ഡലിനി ചക്രങ്ങൾ, സിദ്ധചക്രങ്ങൾക്ക് മാറ്റാനുള്ള കഴിവുകളുണ്ട്. ആ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം സമ്പൂർണമായിട്ട് ലഭിക്കുമ്പോൾ നമ്മുടെ ഓരോ രോഗങ്ങൾ, ഓരോ മാരാ രോഗങ്ങൾ ഡോക്ടർമാർക്ക് കാണാത്തത് ഉപാസനാമൂർത്തികൾ കണ്ടുപിടിച്ച് അതിനെ പൂർണ്ണതയോടെ പരിപൂർണമായി സുഖപ്പെടുത്തുന്നു. മാത്രവുമല്ല, എല്ലാവരും ചോദിക്കാറുണ്ട്, തിരുമേനി അരുൺ പ്രഭു അല്ലെങ്കിൽ സ്വാമി ഫീസ് എത്രയാവും എന്നുള്ളത്. ഞാൻ പറയാറുണ്ട്, ഞാൻ ഇവിടെ ഒരു ബിസിനസ്സല്ല നടത്തുന്നത്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് കാശില്ലാതെ ആശുപത്രിയിൽ പോലും കയറാതെ മരിക്കുന്നവരുടെ ഓരോരുത്തരും രോഗം അനുഭവിക്കുന്ന കരയുന്നവരുടെ ഒച്ച. ഈ സിദ്ധചക്രങ്ങളും അതേ ലെവലിലുള്ളതാണ്. ഞാനെന്നൊരു വ്യക്തിയുടെ കഴിവല്ല നിങ്ങളുടെ രോഗം മാറ്റുന്നത്, മറിച്ച് ഉപാസനാമൂർത്തിയുടെ ശക്തിയാണ്. നിങ്ങളുടെ ഉപാസനാമൂർത്തിയോടുള്ള സങ്കടവും നിങ്ങൾ വിളിക്കുന്ന, നിങ്ങൾ ജപിക്കുന്ന നാമവുമാണ് നിങ്ങളുടെ രോഗങ്ങൾ ഇവിടെ മാറുന്നത്.
നിങ്ങൾക്ക് ഇവിടെ വന്നവർക്കെല്ലാം അതൊരു അനുഭവം ഉണ്ട് എന്ന് ഞാൻ ധരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.